നമസ്കാരം. ഫാബ്രിക് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഫാബ്രിക് വേൾഡിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇന്ത്യൻ തുണിത്തരങ്ങളുടെ കഥ പറയുന്ന എപ്പിസോഡുകളുടെ ഒരു പരമ്പരയാണ് ഫാബ്രിക് വേൾഡ്. ഈ ചാനലിലൂടെ ഇന്ത്യൻ തുണിത്തരങ്ങളുടെ വൈവിധ്യം, അവയുടെ നിർമ്മാണ കേന്ദ്രങ്ങൾ, അവയുടെ പർച്ചേസ് രീതികൾ, വിപണന തന്ത്രങ്ങൾ തുടങ്ങിയവ ശ്രോതാക്കളിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങൾ. എല്ലാവർക്കും ഫാബ്രിക് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ എപ്പിസോഡ് മുതൽ നമ്മൾ തുണിത്തരങ്ങളുടെ ഗുണനിലവാരങ്ങളെ സംബന്ധിച്ച പഠനങ്ങളിലേക്ക് കടക്കുകയാണ്. തുണിയുടെ ഗുണനിലവാരം സംബന്ധിച്ച പഠനങ്ങൾ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തുണി ലോകത്ത് പൊതുവെ ഉപയോഗിക്കുന്ന ടെർമിനോളജികളിൽ ചില പദ സാങ്കേതിക പദങ്ങൾ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കാനുണ്ട്. ഉദാഹരണത്തിന് എന്താണ് കൗണ്ട്, കൗണ്ടിൽ തന്നെ എന്താണ് യാൺ കൗണ്ട്, എന്താണ് thread count, G S M എന്ന് സൂചിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ടാകും. എന്താണ് ജി എസ് എം? ലിനൻ പോലുള്ള തുണികളുടെ കാര്യം പരാമർശിക്കുമ്പോൾ നാം ഉപയോഗിക്കുന്ന ലീ എന്തിനെ സൂചിപ്പിക്കുന്നു? ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നാം തുടർന്നുള്ള ക്ലാസ്സുകളിൽ തുണിയുടെ ക്വാളിറ്റികൾ സംബന്ധിച്ച് പ്രതിപാദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ശ്രോതാക്കൾക്ക് പിടികിട്ടുകയുള്ളൂ. അതുകൊണ്ട് അത്തരം ചില ഫാബ്രിക് ലോകത്ത് ഉപയോഗിക്കുന്ന സാങ്കേതിക പദങ്ങളുടെ അർത്ഥവും വിവക്ഷയും മനസ്സിലാക്കാനാണ് നാം ആദ്യം ശ്രമിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നാം കൗണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. തുണിയുടെ ക്വാളിറ്റി തീരുമാനിക്കുന്നതിൽ കൗണ്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കൗണ്ടുകൾ രണ്ട് വിധമുണ്ട്. ഒന്ന് യാൺ കൗണ്ട്, രണ്ട് ത്രെഡ് കൗണ്ട്. യാൺ കൗണ്ട് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് വസ്ത്രങ്ങൾ നെയ്യാൻ ഉപയോഗിക്കുന്ന നൂലിൻ്റെ ക്വാളിറ്റി, ഗുണത്തെ സൂചിപ്പിക്കാനുള്ള പദമാണ്. ഒരു നൂൽ എത്രത്തോളം മൃദുവും നേർത്തതും നീളമുള്ളതുമാകുന്നുവോ അത്രത്തോളം അതിൻ്റെ കൗണ്ട് വർദ്ധിക്കുന്നു. നൂൽ എത്രത്തോളം മിനുസം കുറഞ്ഞതും കട്ടിയുള്ളതും ആണ് മാറുന്നുവോ അത്രത്തോളം അതിൻ്റെ കൗണ്ട് കുറയുന്നു. ഇതാണ് യാൺ കൗണ്ട് കൊണ്ട് പ്രധാനപ്പെട്ട ഉദ്ദേശിക്കുന്നത്. ത്രെഡ് കൗണ്ട് എന്ന് പറയുന്നത് ഇങ്ങനെ സ്പിൻ ചെയ്തെടുക്കുന്ന നൂലുകൾ ഉപയോഗിച്ച് നാം വസ്ത്രങ്ങൾ നെയ്യുമ്പോൾ ഒരു സ്ക്വയർ ഇഞ്ച് സ്ഥലത്ത് നീളത്തിലും വീതിയിലും എത്ര നൂലുകൾ പാകിയിട്ടുണ്ട് എന്ന കണക്കാണ്. സാധാരണ കോട്ടൺ വസ്ത്രങ്ങളുടെയൊക്കെ കണക്ക് പറയുമ്പോൾ മുപ്പത് മുപ്പത്, നാൽപ്പത് നാൽപ്പത്, അറുപത് അറുപത് എന്നൊക്കെ കണക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ നൂറ്റി ഇരുപത്, നൂറ്റി എൺപത് കൗണ്ടുകൾ മേലേക്ക് പോകും. അത് മുപ്പത് മുപ്പത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുപ്പത് ഒരു സ്ക്വയർ ഇഞ്ച് സ്ഥലത്ത് മുപ്പത് നൂലുകൾ നീളത്തിലും മുപ്പത് നൂലുകൾ വീതിയിലും പാകിയിട്ടുണ്ടാകും. ശരിക്കും അതിൻ്റെ കൗണ്ട് മുപ്പത് പ്ലസ് മുപ്പത് അറുപതാണ്. അതുപോലെ അറുപത് അറുപത് എന്ന് ചില ആളുകൾ പറയുന്നത് ശരിക്കും നൂറ്റി ഇരുപത് കൗണ്ടാണ്. അറുപത് നൂലുകൾ നീളത്തിലും അറുപത് നൂലുകൾ വീതിയിലും പാകിയിട്ടുണ്ടെങ്കിൽ അത് അറുപത് അറുപത്, അതായത് നൂറ്റി ഇരുപത് കൗണ്ട്. ഇതാണ് ത്രെഡ് കൗണ്ട് എന്ന് സൂചിപ്പിക്കുന്നത്. യാൺ കൗണ്ട് എന്നത് വിശദമായി ഒന്ന് നമുക്ക് പഠിക്കാം ആദ്യം. അതിനുശേഷം നമുക്ക് ത്രെഡ് കൗണ്ടിലേക്ക് വരാം. യാൺ കൗണ്ടും ത്രെഡ് കൗണ്ടുമൊക്കെ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത് ബ്രിട്ടീഷ് കോട്ടൺ കൗണ്ട് സിസ്റ്റം അനുസരിച്ചുള്ളതാണ്. ബ്രിട്ടീഷ് കോട്ടൺ കൗണ്ട് സിസ്റ്റം അനുസരിച്ച് ഒരു പൗണ്ട് നൂല് എണ്ണൂറ്റി നാൽപ്പത് യാർഡ് നീളം കിട്ടുന്നുവെങ്കിൽ അതിൻ്റെ കൗണ്ട് ഒരു കൗണ്ടാണ്. സ്വാഭാവികമായും പത്ത് കൗണ്ട് വരണമെങ്കിൽ, വൺ കൗണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന നൂലിൻ്റെ കൗണ്ടാണ്. അത് പത്ത് കൗണ്ടായി വരണമെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത് ഗുണം പത്ത് എണ്ണായിരത്തി നാനൂറ് യാർഡ് നീളത്തിൽ ഒരു പൗണ്ട് നൂല് കിട്ടണം. അപ്പോൾ നൂലിൻ്റെ കട്ടി കുറയണം, നേർ അത്രയും നേർക്കണം. നാൽപ്പത് കൗണ്ട് എന്ന അളവ് വരണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് ഗുണം എണ്ണൂറ്റി നാൽപ്പത് രണ്ട് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ് യാർഡ് നീളത്തിൽ കിട്ടുമെങ്കിൽ മാത്രമേ നാൽപ്പത് കൗണ്ടെന്ന് അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. അപ്പോൾ നൂലേറ്റവും നേർത്തതും മൃദുവും വളരെ സോഫ്റ്റുമായിരിക്കും. അത് ഏറ്റവും നല്ല കൗണ്ടിലുള്ള നൂലായിരിക്കും. ഈ കൗണ്ട് അതിലും ഉയർന്ന കൗണ്ടിലേക്ക് സാധാരണ പോവാറുണ്ട്. ഇതാണ് count system, yarn count system. ഒരു ഗ്രാഫിൻ്റെ സഹായത്തോടെ കുറേ കൂടെ പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നു. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
ചിത്രത്തിൽ വ്യത്യസ്ത അളവുകളിലുള്ള മൂന്ന് തരം നൂലുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൽ ഇടത്തെ അറ്റത്തെ ഒന്നാമത്തെ നൂലിനാണ് ഏറ്റവും കനമുള്ളത്. മൂന്ന് നൂലുകളിൽ ഏറ്റവും കൗണ്ട് കുറഞ്ഞ നൂലാണത്. രണ്ടാമത്തെ നൂലിന് ആദ്യ നൂലിനേക്കാൾ കനക്കുറവാണ്. സ്വാഭാവികമായും ആദ്യത്തെ നൂലിനെ അപേക്ഷിച്ച് ഇതിന് കൗണ്ട് കൂടുതലാണ്.
കൂട്ടത്തിൽ മൂന്നാമത്തെ നൂലിനാണ് ഏറ്റവും കനക്കുറവ്. ഈ കൂട്ടത്തിലെ ഏറ്റവും കൗണ്ട് കൂടിയ നൂലാണത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമായി: കനം കൂടുന്തോറും കൗണ്ട് കുറയുന്നു, കനം കുറയും തോറും കൗണ്ട് കൂടുന്നു. ഇതിൽ ഇടതുവശത്തേത് കൗണ്ട് കുറഞ്ഞ നൂലുകൊണ്ട് നെയ്തിരിക്കുന്നതും വലതുവശത്തേത് കൗണ്ട് കൂടിയ നൂൽ കൊണ്ട് നെയ്തിരിക്കുന്നതുമായ തുണികളുടെ രൂപമാണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് യാൺ കൗണ്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞങ്ങൾ കരുതുന്നു.
ഇനി നമുക്ക് ത്രഡ് കൗണ്ട് എന്താണെന്ന് പരിശോധിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്ക്വയർ ഇഞ്ച് സ്ഥലത്ത് നീളത്തിലും വീതിയിലും പാകിയിട്ടുള്ള ത്രെഡുകളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ് ത്രഡ് കൗണ്ട്. ഒരു ഗ്രാഫിൻ്റെ സഹായത്തോടെ ഇതും നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ചിത്രത്തിലേക്ക് ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് നാം വാങ്ങുന്ന തുണികളുടെ രണ്ടറ്റത്തും നാട പോലുള്ള ഒരു ഭാഗം കാണാം. ഇതിനെ സെൽവേജ് എന്നാണ് പറയുന്നത്. സെൽവേജിന് സമാന്തരമായി തുണിയിൽ നെയ്തിരിക്കുന്ന ത്രെഡുകളെ വെഫ്റ്റ് ത്രെഡുകൾ എന്നാണ് പറയുന്നത്. തുണിയുടെ സെൽവേജുകളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് തുണിക്ക് കുറുകെ നെയ്തിരിക്കുന്ന ത്രെഡുകളെ വാർപ്പ് ത്രെഡുകൾ എന്നാണ് പറയുന്നത്. വാർപ്പ് ത്രെഡുകളും വെഫ്റ്റ് ത്രെഡുകളും പരസ്പരം ഇഴചേർന്നാണ് നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ രൂപപ്പെടുന്നത്. ഒരു സ്ക്വയർ ഇഞ്ച് സ്ഥലത്ത് ആകെയുള്ള വാർപ്പ് ത്രെഡുകളുടെയും വെഫ്റ്റ് ത്രെഡുകളുടെയും കണക്കാണ് ത്രെഡ് കൗണ്ട് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ത്രെഡ് കൗണ്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞങ്ങൾ കരുതുന്നു.